ട്രിപ്പ് പോവാത്തതിനുള്ള വിരോധത്തിൽ ഓട്ടോറിക്ഷ അടിച്ച് തകർക്കുകയും ഡ്രൈവറെയും മകനെയും ക്രൂരമായി മർദ്ദിക്കുകയും ചെയ്ത സംഭവത്തിൽ പ്രതി അറസ്റ്റിൽ. വണ്ടൂർ കോക്കാടൻകുന്ന് പുളിയക്കുന്നൻ അജ്മൽ ബാബുവിനെയാണ് വണ്ടൂർ police inspector B Pradeep Kumar arrest ചെയ്തത്. കഴിഞ്ഞ ഞായറാഴ്ച ഉച്ചയ്ക്ക് ഒന്നരയോടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഓട്ടോ ഡ്രൈവറായ കാളികാവ് ചേരിക്കുളമ്പ് എഴുപത് ഏക്കർ സ്വദേശി ഏടൂർ ഇല്യാസിനും മകനുമാണ് മർദ്ദനമേറ്റിരുന്നത്. വണ്ടൂർ അങ്ങാടിപ്പൊയിൽ ബസ് സ്റ്റാൻഡിൽ നിർത്തിയിട്ടിരുന്ന ഇല്യാസിന്റെ ഓട്ടോറിക്ഷയിൽ കയറിയ പ്രതി ട്രിപ്പ് പോകണമെന്ന് ആവശ്യപ്പെടുകയായിരുന്നു. എന്നാൽ മറ്റൊരു ട്രിപ്പിലാണെന്ന് അറിയിച്ചതോടെ മദ്യലഹരിയിലായിരുന്ന പ്രതി പ്രകോപിതനാവുകയും അസഭ്യം പറഞ്ഞ് ഓട്ടോ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിക്കുകയുമായിരുന്നു. ഇത് തടയാനെത്തിയ മകനും മർദ്ദനമേറ്റു. കല്ല് ഉടുമുണ്ടിൽ കെട്ടിയാണ് തലയ്ക്കും മുഖത്തും മർദ്ദിച്ചതെന്നും തടഞ്ഞില്ലായിരുന്നെങ്കിൽ മരണം വരെ സംഭവിക്കുമെന്നും ഓട്ടോ ഡ്രൈവറുടെ പരാതിയിലുണ്ട്. പ്രതിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തിട്ടുള്ളത്. ഇയാൾ മുൻപും സമാനമായ നിരവധി കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. പ്രതിയെ വൈദ്യപരിശോധനയ്ക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി. News bureau, Kalikavu.
Qatar Golden Diamonds, Calicut Road, Valanchery, Main Road, Thanalur.